നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഓക്കെ, രാഹുലാണ് കേട്ടോ. നല്ലൊരു വീഡിയോ പരിചയപ്പെടാം, ചെറിയ വീഡിയോ. ഓക്കെ, ഇതാ നമ്മളിപ്പോൾ ഒരു പഞ്ചായത്ത് റോഡ് കാണുന്നുണ്ട്. ഓക്കെ, ഈ വരുന്ന പഞ്ചായത്ത് റോഡ് ഇതാണ്, നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് കേട്ടോ. ഒരു പത്തിരുപത് അടി വലുപ്പമുള്ള ഏത് ലോറിയും കയറി വരും, അങ്ങനത്തെ ഒരു പഞ്ചായത്ത് റോഡാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു പഞ്ചായത്ത് റോഡിന് ഒരു എഴുപത് മീറ്റർ ഫ്രണ്ടേജിലായിട്ട് നമുക്ക് ഒരു ഏക്കർ തോട്ടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ഒറിജിനൽ നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല rubber മരങ്ങളാട്ടോ. ഏകദേശം തൊണ്ണൂറ് ശതമാനം നിരപ്പ് എന്ന് പറയാം. നിരന്ന പ്രദേശം തന്നെയാണ്. ചെറിയ രീതിയിൽ, അതായത് റബ്ബറിന് വേണ്ടി ചെറുതായിട്ടൊരു പ്ലാറ്റ്ഫോം വെട്ടിയിട്ടുണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പോൾ നൂറ് ശതമാനം നിരപ്പെന്ന് നമുക്ക് പറയാൻ പറ്റും. നല്ല നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല rubber വെറും ആറ് മാസത്തെ വെട്ട് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു വർഷത്തെ വെട്ട് ആവണേ ഉള്ളൂ, ചെറിയ കുറച്ച് മാത്രമേ വെട്ടിയിട്ടുള്ളൂ. ഓക്കെ, ഏകദേശം ഇതിൽ നൂറ്റി എൺപത് rubber മരങ്ങളുണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മൊത്തം ഒരേക്കർ സ്ഥലം. അപ്പോൾ ഇനി എവിടെ ഇത് സ്ഥലം വരുന്നത് പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയാണ്, മണ്ണാർക്കാട് താലൂക്കിൽ karakurussi വില്ലേജിൽ karakurussi പഞ്ചായത്തിലാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നൊക്കെ വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടികളുടെ ദൂരം. ബസ് ഇറങ്ങി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പർട്ടി കണ്ട് തിരിച്ചു പോകാൻ പറ്റും. നല്ലൊരു മനോഹര പ്രോപ്പർട്ടിയാണ്. എഴുപത് മീറ്ററോളം, ഏകദേശം എഴുപത് മീറ്ററോളം എന്തുണ്ട്, റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. ഓക്കെ, നമ്മുടെ തോട്ടത്തിന് ഏകദേശം അമ്പത് മീറ്റർ ഫ്രണ്ട് വരെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കോൺക്രീറ്റ് റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് മൺ റോഡാണ്. അടുത്ത ഒരു ബഡ്ജറ്റിൽ നമുക്ക് എന്ത് ചെയ്യും, മിക്കവാറും നമ്മുടെ ബാക്കി കൂടി എന്ത് ചെയ്യും, കോൺക്രീറ്റ് എത്തും. ഓക്കെ, നിലവിലില്ല. വെള്ള സൗകര്യം എന്ന് പറയാൻ ഇപ്പം കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. തൊട്ട് ഒരു പത്ത് ഇരുപത് മീറ്റർ അപ്പുറം വരെ വീടുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ വിലയിലേക്ക് കിടക്കാം. ഒരു കാര്യം മറന്നുപോയി, ഒരു അഞ്ചെട്ട് തെങ്ങുകൾ ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. തെങ്ങ് വലിയ കായ ഇപ്പോൾ കുറവാണ്, വലിയ കാര്യമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ വിലയിലേക്ക് കടക്കാം. ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം രൂപ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഒരേക്കർ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി നേരിൽ കണ്ട് ഡയറക്റ്റ് സംസാരിച്ച് മാക്സിമം നെഗോഷിയേറ്റ് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ മറക്കണ്ട, ഒരേക്കർ സ്ഥലം നൂറ്റി എൺപത് റബ്ബറോളം ഉണ്ട്. ഓക്കെ, വെറും ആറ് മാസത്തെ വെട്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.